പുതിയ രണ്ട് മോഡലുകളാണ് രാജ്യത്തെ SUV സെഗ്മെന്റിലേക്ക് ഇനി വരാൻ പോകുന്നത്. റെനോ നിസാൻ സഖ്യത്തിന് കീഴിലുള്ള CMF-B പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ച റെനോ ഡസ്റ്ററും നിസാൻ ടെക്ടണുമാണ് അടുത്ത വർഷം ഇന്ത്യൻ വിപണിയിലെത്തുക. ഇന്ത്യൻ ഓട്ടോമോട്ടീവ് വിപണിയിലേക്കുള്ള രണ്ട് SUVകളുടെയും കടന്നുവരവ് രണ്ട് കമ്പനികളെയും സംബന്ധിച്ച് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഒരേ പ്ലാറ്റ്ഫോം പങ്കിടുന്ന മോഡലുകളാണെങ്കിലും സ്റ്റൈലിലും പെർഫോമൻസിലുമെല്ലാം രണ്ടും വ്യത്യസ്തമാണ്. പഴയ മോഡലിനെ അപേക്ഷിച്ച് ഡിസൈനിലും ആധുനിക സാങ്കേതിക വിദ്യയിലും നിരവധി അപ്ഡേറ്റുകളുമായാണ് പുത്തൻ റെനോ ഡസ്റ്റർ വരുന്നത്. മുൻഭാഗത്തായി ഷാർപ്പ് LED ഹെഡ്ലാമ്പുകൾ, വലിയ സിഗ്നേച്ചർ ഗ്രിൽ, സ്ലീക്ക് DRL ലൈറ്റുകൾ എന്നിവയുമുണ്ട്. പിൻഭാഗത്ത് വൈ ആകൃതിയിലുള്ള LED tail ലാമ്പുകളും പുതിയ ബമ്പർ ഡിസൈനുകളും ഡസ്റ്ററിനെ ഒറ്റ നോട്ടത്തിൽ ആരെയും ആകർഷിക്കും. Wireless Android Auto, Apple CarPlay എന്നിവയുള്ള ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, ഒപ്പം കൂടുതൽ ഡ്രൈവിംഗ് അനുഭവത്തിനായി ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ എന്നിവ മോഡലിൽ ഉൾപ്പെടുത്തിയേക്കും. വേരിയന്റിനെ ആശ്രയിച്ച് climate control, push button start, wireless charging, panoramic sunroof തുടങ്ങിയ അധിക സവിശേഷതകളും റെനോ വാഗ്ദാനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം 1.3 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ തന്നെ ഡസ്റ്ററിലും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ആഗോളതലത്തിൽ 156 BHP പവറിൽ ഏകദേശം 254 NM ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ എഞ്ചിൻ മാനുവൽ, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകൾക്കൊപ്പം ലഭ്യമാകും. ഡ്രൈവിംഗ് സാഹചര്യങ്ങൾ അനുസരിച്ച് ഏകദേശം 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് നൽകാനും ഡസ്റ്ററിന് കഴിഞ്ഞേക്കും. സേഫ്റ്റിക്ക് പ്രാധാന്യം നൽകിയാണ് പുത്തൻ ഡസ്റ്റർ എത്തുന്നത്. ആറ് എയർ ബാഗുകൾ, ABS ഉള്ള EBD, electronic stability control, tyre pressure monitoring system, ISOFIX child seat ആങ്കറുകൾ, പാർക്കിംഗിനായി 360 degree camera സജ്ജീകരണം എന്നിവയും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആക്റ്റീവ് സുരക്ഷയ്ക്കായി മൾട്ടി വ്യൂ ക്യാമറകൾ, driver attention alert, automatic emergency braking, adaptive cruise control എന്നിവയുൾപ്പെടെ ലെവൽ 2 അഡാസ് സവിശേഷതകളും ഇതിൽ ഉൾപ്പെട്ടേക്കാം. നിസാൻ ടെക്ടൺ 2026 പകുതിയോടെയാണ് ഇന്ത്യയിൽ പുറത്തിറങ്ങുക. ഒരേ പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ചതായതുകൊണ്ട് തന്നെ ഡസ്റ്ററിന്റെ അതേ സവിശേഷതകൾ നിസാൻ ടെക്ടണും പങ്കിടുന്നുണ്ട്. വീതിയേറിയ മൾട്ടി സ്ലാറ്റ് ഗ്രിൽ, സി ആകൃതിയിലുള്ള LED ഹെഡ്ലാമ്പുകൾ, മുൻവശത്ത് നീണ്ടു നിൽക്കുന്ന DRL light ബാറുകൾ എന്നിവയാണ് ഡിസൈനിൽ ആദ്യം വരുന്നത്. വശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ കട്ടിയുള്ള വീൽ ആർച്ചുകൾ, വലിയ അലോയ് വീലുകൾ, റൂഫ് റെയിലുകൾ എന്നിവയും കാണാൻ സാധിക്കും. പുറകിൽ സി ആകൃതിയിലുള്ള ടെയിൽ ലാമ്പുകളെ ബന്ധിപ്പിക്കുന്ന ഒരു full width LED tail lamp bar, റൂഫിൽ ഘടിപ്പിച്ച സ്പോയിലർ, കട്ടിയുള്ള body cladding, skid plate style ഘടകങ്ങൾ എല്ലാം കൂടിയാകുമ്പോൾ ഡസ്റ്ററിനോളം ഭംഗി ടെക്ടണിനും ഉണ്ടാകുന്നു. ഇന്റീരിയറിൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഇൻഫോർടൈൻമെന്റ് സ്ക്രീനും സംയോജിപ്പിച്ച ഡിജിറ്റൽ ഡിസ്പ്ലേ ക്യാബിനിൽ ഉണ്ടായിരിക്കും. കൂടാതെ ഒരു floating centre console, panoramic sunroof, wireless charging എന്നിവയും പ്രതീക്ഷിക്കുന്നുണ്ട്. ഏകദേശം 154 BHP കരുത്തും 250 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 1.3 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ തന്നെ ടെക്ടണും വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഏകദേശം 131 BHP, 230 NM torque എന്നിവയുള്ള ഒരു മൈൽഡ് ഹൈബ്രിഡ് വേരിയന്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്ത്യയിലെ ഡ്രൈവിംഗ് സാഹചര്യങ്ങളിൽ ടെക്ടണിന് 18 മുതൽ 22 കിലോമീറ്റർ മൈലേജ് നൽകാൻ കഴിയുമെന്നാണ് പറയുന്നത്. രണ്ട് SUVകളും വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ട് ഒരേ സവിശേഷതകൾ ഒരുപോലെ പങ്കിടുന്നവയാണ്. ഡിസൈൻ, കൂടിയ ടെക് ഫീച്ചറുകൾ, സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നതിനാൽ വരാൻ പോകുന്ന നിസാൻ ടെക്ടൺ ഡസ്റ്ററിനേക്കാൾ ഒരു പിടി മികച്ചു നിൽക്കാനും സാധ്യതയുണ്ട്.